ഇതാണ് കാച്ചിൽ, കാവുത്ത് എന്നും പറയും. കണ്ടോ, ഇതപ്പോൾ 2 മഴ പെയ്തപ്പോൾ ഇത് മുളച്ചു വന്നു. മുളച്ചു വന്നത് തന്നെ ഭൂമിയിൽ നിന്ന് വന്നല്ല, ഇത് ഞാൻ 2 മാസം മുന്നേ വേനൽക്കാലത്ത് ഒരു കുഴി കുത്തി, ഒരു 3 ഇഞ്ച് താഴ്ച, 3 ഇഞ്ച് 3 അടി വട്ടം. എന്നിട്ട് ഇത് സെൻറ്ററിൽ കുഴിച്ചു വെച്ചു. സ്വല്പം പൊടിമണ്ണിട്ട് കുറച്ച് ചവറ്, ഈ കശുമാവിൻ്റെ ചവറില്ലേ, ഇലകൾ, ഉണങ്ങിയ കരിയില, അത് ഇട്ട് കൊടുത്തു. ഇപ്പോൾ കണ്ടോ, മഴ പെയ്തപ്പോൾ സാധനം മുളച്ചു വന്നു. ഇതിനപ്പോൾ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണം മാവുമ്മയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇത് തന്നെ മാവുമ്മ കയറിയിട്ടുണ്ട്, ഞാൻ മഴ കാരണം വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ആള് മാവുമ്മ ഒരു 2 അടിക്കൊക്കെ കയറി. എന്നാലും നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോയിക്കോളും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവിടുന്ന് താഴ്ത്തുന്നൊരു വള്ളിയേ പോണുള്ളൂ, മുകളിലെത്തുമ്പോൾ ഇഷ്ടം പോലെ അങ്ങോട്ട് പടർന്ന് പിടിക്കും. അപ്പോൾ അവിടെ മുകളിൽ എത്ര കൂടുതൽ പടരുന്നുണ്ടോ അതനുസരിച്ച് നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാവത്തിന്റെ കിഴങ്ങ് നമ്മളൊരു ഏകദേശം 1/2 കിലോ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 1/2 കിലോ അല്ല ഉണ്ടാവുക. ഇനി ഇത് വേനൽക്കാലത്ത് ഈ കൊല്ലം പറിച്ചു കഴിഞ്ഞാലേ ഒരു 10 കിലോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ 10 കിലോയ്ക്ക് നമ്മൾ ചാണകം ഇന്നൊരു 30 രൂപയ്ക്കാവുള്ളൂ ഇതിന് ചാണകം. പക്ഷേ 10 കിലോ കാവുത്ത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 700-800 രൂപ കിട്ടും. നമ്മൾ സ്വയം വിറ്റ് കഴിഞ്ഞിട്ടോ, അല്ലാണ്ട് നമ്മൾ കച്ചവട കടകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വില കിട്ടില്ല. അപ്പോൾ ഒരു 100 രൂപ കുറയ്ക്കും. അപ്പോൾ ഈ വർഷം ഇനി നിങ്ങൾ പറിച്ചില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട. അടുത്ത വർഷം പറിച്ചിട്ടുണ്ടെങ്കിലേ ഈ 10 കിലോയ്ക്ക് പകരം 20 കിലോ അല്ല ഉണ്ടാവുക, ഒരു 30 കിലോ ഉണ്ടാവും. അപ്പോൾ അത് അത്രയും വലുപ്പമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കടക്കാരൊക്കെ വാങ്ങിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വർഷം തന്നെ പറിച്ചെടുക്കുക. ഇതൊക്കെ പ്രത്യേക രുചികളാണ്. കാലത്തൊക്കെ നമ്മൾ പുട്ട് അല്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ നൂഡിൽസ് ഇതൊക്കെ കഴിക്കുന്നവരും ബ്രെഡ് ജാം ഇതൊക്കെ കഴിക്കുന്നവരും ഈ സാധനങ്ങൾ കഴിക്കുക. ഇത് വേവിക്കുക, പിന്നെ കറികളൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ കാച്ചിയെടുക്കുക. അപ്പം നല്ല രുചിയുള്ള സാധനമാണ്. മധുരമൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയാണ്, പ്രത്യേക സ്വാദ്. കണ്ടോ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നട്ടോളൂ നടത്തുക. കണ്ടോ, ഇതാണ് കാച്ചിൽ കാവുന്നത്. എന്താ ഇതൊരു 250-300 ഗ്രാം വെട്ടി ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടാന്നു. ഏത് 2 മാസം മുന്നേ കുഴിച്ചിട്ട സാധനമാണിത്. അപ്പോൾ ഇന്ന് വീഡിയോ കാണിച്ചു തന്നുള്ളൂ. കണ്ടോ, ഇതാണ് സാധനം.